കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ ക്ഷയം സംഭവിച്ചത്, അതായത് വോട്ട് ഷെയർ കുറയുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തത് തൃശ്ശൂർ ലോക്സഭയ്ക്കകത്ത് വരുന്ന നിയോജക മണ്ഡലങ്ങളിലാണ്. തൃശ്ശൂർ ലോക്സഭയ്ക്കകത്ത് വരുന്ന 7 നിയോജക മണ്ഡലങ്ങളിൽ ആകെ ഗുരുവായൂരിൽ മാത്രമാണ് കോൺഗ്രസിന് ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞത്. എന്നാൽ നാട്ടികയായിരുന്നാലും തൃശ്ശൂർ ടൗൺ ആയിരുന്നാലും മറ്റ് പല നിയോജക മണ്ഡലങ്ങളിലും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് വലിയ രീതിയിൽ തകർച്ചയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂരിലെ മുതിർന്ന നേതാവായ വി എം സുധീരൻ ഉൾപ്പെടെ കോൺഗ്രസിന് വേണ്ടി ഇത്തവണ കളത്തിലിറങ്ങും എന്ന് KPCC കൃത്യമായി പറഞ്ഞിരിക്കുന്നു. K SUDHAKARAN ഉം അതുപോലെ മുല്ലപ്പള്ളി രാമചന്ദ്രനും ഇടയിലെ അസ്വാരസ്യങ്ങളെല്ലാം മഞ്ഞുരുകൽ പോലെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ അഭിപ്രായ വ്യത്യാസങ്ങളേറെ സുധീരനും സുധാകരനും തമ്മിൽ ഉണ്ട്. എന്നാൽ ഒരു മുന്നണി സംവിധാനം വരുമ്പോൾ സ്വാഭാവികമായും ആ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് താൽക്കാലിക വിരാമം ഇട്ടുകൊണ്ട് തന്നെ അതെല്ലാം രാഷ്ട്രീയപരമായി, ജനാധിപത്യപരമായി, ഉൾപാർട്ടി ജനാധിപത്യ മര്യാദയോടുകൂടി തന്നെ ചർച്ച ചെയ്യുക എന്ന നിലവാരത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടിരിക്കുകയാണ്. AICCയുടെ ശക്തമായ ആവശ്യമാണ് സുധീരൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളത്. സുധീരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജനപ്രതിനിധിയായിരുന്ന മണലൂർ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മണലൂരിൽ കഴിഞ്ഞ ഏറെക്കാലമായി CPIM പ്രതിനിധിയാണ് അവിടെ ജയിച്ചു വരുന്നത്. മുരളി പെരുന്നെല്ലി അടക്കമുള്ള CPIM നേതാക്കൾ അവിടെ മത്സരിച്ച് MLA ആയിട്ടുണ്ട്. എന്നാൽ സുധീരനാണ് മത്സരിക്കുന്നതെങ്കിൽ ചരിത്രം തിരുത്തി കുറിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ഒരുപക്ഷെ കോൺഗ്രസിനകത്ത് CPIM ശക്തി ദുർഗങ്ങൾ കേന്ദ്രീകരിച്ച് അവിടെ വിജയിച്ചിട്ടുള്ള ചരിത്രമാണ് സുധീരനുള്ളത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ കൃത്യമായി മത്സരിച്ച് 2004 വരെ അദ്ദേഹം ജനപ്രതിനിധിയായിരുന്നു എന്നുള്ളതാണ്. ഇടതുസ്വതന്ത്രനായിരുന്ന നടൻ മുരളി അടക്കം CPIM തലപ്പൊക്കമാർന്ന പല നേതാക്കളെയും തോൽപ്പിച്ച ചരിത്രം വി എം സുധീരനുണ്ട്. 2004 ചെറിയ വോട്ട് വ്യത്യാസത്തിലെ പരാജയത്തിനു ശേഷം സുധീരൻ മാറി നിന്നതിൻ്റെ ഭാഗമായാണ് KCക്ക് നറുക്ക് വീണതും അദ്ദേഹം ആലപ്പുഴയിൽ നിന്ന് വിജയിച്ചതും തുടർന്ന് കേന്ദ്ര സഹമന്ത്രിയായതും പിന്നീട് AICC general secretary സ്ഥാനത്തേക്ക് ഉയർന്നതും. ഒരുപക്ഷെ വി എം സുധീരൻ ആലപ്പുഴയിൽ തുടർച്ചയായി മത്സരിച്ചിരുന്നുവെങ്കിൽ KC Venugopal എന്ന രാഷ്ട്രീയ നേതാവ് കേരളത്തിനപ്പുറത്തേക്ക് ഒരു ലോകം കാണില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ വി എം സുധീരൻ്റെ മേന്മ എന്തുമാത്രമാണ്, അത്ര ആവേശമോ അത്ര രീതിയിലുള്ള പോരാട്ട വീര്യമോ ഒന്നും കാത്തു സൂക്ഷിക്കാത്ത പൊതുവെ ഒരു തണുപ്പൻ മട്ടാണ് സുധീരൻ എന്ന് കൃത്യമായും ചില രാഷ്ട്രീയ പ്രയോഗികൾ പറയുമെങ്കിലും ജനങ്ങളുടെ ഇടയിൽ സുധീരന് മികച്ച രീതിയിലുള്ള അഭിപ്രായമാണുള്ളത്. അതുകൊണ്ട് തന്നെ വി എം സുധീരൻ ഇറങ്ങിയാൽ അദ്ദേഹത്തിന് ഹൈപ്പ് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കുറച്ചു കാലം ആന്റണി സർക്കാരിൽ ആരോഗ്യവകുപ്പിൻ്റെ ചുമതല കൈകാര്യം ചെയ്തിട്ടുള്ളൂ എങ്കിലും ആരോഗ്യമേഖലയിൽ വൻ വിപ്ലവം സൃഷ്ടിക്കാൻ സുധീരന് ആ 1.25 കൊല്ലം മതിയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആശാവർക്കർമാരുടെ സമര പരിപാടികൾ വലിയ തോതിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുമ്പോൾ അവരെ വ്യക്തിഹത്യ ചെയ്യാനും അവരെ താറടിക്കാനും ശ്രമിക്കുന്ന വീണ ജോർജ് എന്ന ലവലേശം ഉളുപ്പില്ലാത്ത ഒരു മന്ത്രിയെ വെച്ച് നോക്കുമ്പോൾ വി എം സുധീരൻ്റെയൊക്കെ സംഭാവന എത്രയോ വലുതാണ് എന്ന് KERALAM തിരിച്ചറിയുന്നു.